സുഹൃത്തുക്കളെ, സഖാക്കളെ, നമ്മൾ ഇന്നത്തെ ചർച്ചാ വിഷയം എന്തുകൊണ്ട് മാർക്സിസം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സ്വന്തം ജീവിത ദർശനമായി മാർക്സിസം സ്വീകരിക്കണം എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ വിഷയത്തിൽ എൻ്റെ ധാരണകൾ SUCI communist പാർട്ടിയുടെ സ്ഥാപക നേതാവ് സഖാ ശിവദാസ് ഘോഷിൻ്റെ ചിന്തകൾ ഞാൻ മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കാം. മനുഷ്യ സമൂഹത്തിൻ്റെ ആരംഭകാലം മുതൽ സംഘടിതമായ ജീവിതവും പ്രവർത്തനവും മനുഷ്യൻ ആരംഭിച്ച നാഗരികത എന്ന് നമ്മൾ വിളിക്കുന്ന കാലഘട്ടം മുതൽ തത്വചിന്തകൾ ഉണ്ടായിട്ടുണ്ട്. പ്രാചീന കാലം മുതൽ. മാർക്സിസം താരതമ്യേന ആധുനിക കാലഘട്ടത്തിലുണ്ടായ ഒരു തത്വചിന്തയാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ ചിലത് പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് കരുതുന്നു. അത് ശാസ്ത്രത്തിൻ്റെ വിജയക്കൊടി മനുഷ്യൻ നാട്ടിയ ഒരു കാലഘട്ടമായിരുന്നു. അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രം മനുഷ്യ ജീവിതത്തിൻ്റെ അലകും പിടിയും മാറ്റി എഴുതിയ ഒരു കാലഘട്ടമായിരുന്നു. ജീവപരിണാമത്തിൻ്റെ സിദ്ധാന്തം ആവിഷ്കരിച്ചുകൊണ്ട് ജീവലോകത്തിൻ്റെ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ചാൾസ് ഡാർവിൻ്റെ സമയം കാൾ മാർക്സിൻ്റെ സമകാലീനനായിരുന്നു. തൊട്ട് മുൻപിലത്തെ നൂറ്റാണ്ടിൽ ലവോസിയർ രസതന്ത്രത്തിൽ വലിയ വിപ്ലവം വരുത്തി അതിന് ശാസ്ത്രീയമായ അടിത്തറയിട്ട ശേഷം വലിയ പുരോഗതി ആ മേഖലയിലുണ്ടായി. നിരവധി മൂലകങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കണ്ടെത്തുകയും ആ മൂലകങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ സ്ഥാപിക്കുന്ന ആവർത്തന പട്ടിക മെൻഡലേവ് ഉണ്ടാക്കുന്നതും 19-ാം നൂറ്റാണ്ടിലാണ്. മനുഷ്യന്റെ ആരോഗ്യവും രോഗവും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രോഗങ്ങളുടെ കാരണം രോഗാണുക്കളാണെന്ന് ലൂയി പാസ്റ്റർ കണ്ടെത്തുകയും അത് ചികിത്സയെ വിപ്ലവവൽക്കരിക്കുകയും ചെയ്ത, പൊതുവിൽ ആധുനിക വൈദ്യശാസ്ത്രം ശാസ്ത്രീയമായ അടിത്തറയിൽ മുന്നേറാൻ ആരംഭിച്ചത് 19-ാം നൂറ്റാണ്ടിലാണ്. ഭൗതികത്തിന് അടിത്തറയിട്ട ന്യൂട്ടൺ 17-ാം നൂറ്റാണ്ടിലാണ് അത് ചെയ്തത്. പിന്നീട് വലിയ പുരോഗതി ഊർജതന്ത്രത്തിന്റെ അല്ലെങ്കിൽ ഭൗതികത്തിന്റെ നിരവധി മേഖലകളിലുണ്ടായി.
സൗരയൂഥത്തിനപ്പുറത്തേക്ക് കണ്ണു വായിച്ചുകൊണ്ട് ജ്യോതിശാസ്ത്രം നക്ഷത്ര ദൂരം അളക്കാൻ ആരംഭിച്ചത് 19-ാം നൂറ്റാണ്ടിലാണ്. ആവി എഞ്ചിനുകൾ, ആവി യന്ത്രങ്ങൾ 18-ാം നൂറ്റാണ്ട് മുതൽ മനുഷ്യൻ ഉപയോഗിച്ചു തുടങ്ങി. അവിടെ ചൂട് എന്ന് പറയുന്ന ഒരു ഊർജ്ജ രൂപത്തെ, താപോർജത്തെ യന്ത്രത്തിന്റെ ശക്തിയായി, യന്ത്രശക്തിയായി മാറ്റുന്ന ഒരു യന്ത്രമാണത്, അല്ലെങ്കിൽ ഒരു സംവിധാനമാണ്. അതിന്റെ പ്രയോഗം മനുഷ്യൻ നേരത്തെ ചെയ്തു. പക്ഷെ അതിന്റെ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആ ഊർജ പരിണാമത്തെ, താപോർജത്തെ യാന്ത്രിക ഊർജമാക്കി മാറ്റുന്ന ആ പരിണാമത്തെ പഠിച്ചത് 19-ാം നൂറ്റാണ്ടിലാണ്. ഇത് മാത്രമല്ല, ഒരു തരം ഊർജത്തെ മറ്റൊരു തരം ഊർജമാക്കി മാറ്റാൻ കഴിയുമെന്നും, അത് രാസോർജമാകാം, യാന്ത്രിക ഊർജമാ, അത് ഗതികോർജവും മറ്റു പല രീതിയിലുമുണ്ട്. ഈ ഊർജ സംരക്ഷണ നിയമം വരുന്നത്, ഊർജത്തെ നശിപ്പിക്കാനാവില്ല, ഒന്നിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനേ ആവുള്ളൂ എന്നുള്ള അറിവ് മനുഷ്യനുണ്ടാവുന്നത്. മെക്കാനിക്കൽ ഇക്വലന്റ് ഓഫ് ഹീറ്റ്, താപത്തിന് തുല്യമായ യാന്ത്രിക ശക്തി എന്താണ് എന്ന് മനുഷ്യൻ നിർണയിച്ചത്. അതൊക്കെ വെറും പിന്നെ ഭാവനയിലുള്ള സങ്കല്പങ്ങളല്ല, കൃത്യതയോടുകൂടി അളവ് തൂക്കപ്രകാരം ഈ കാര്യങ്ങൾ നിർണയിക്കാൻ മനുഷ്യന് കഴിഞ്ഞ ഒരു കാലഘട്ടം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. അതേസമയം അടിമത്തത്തിനെതിരെ വലിയ മുന്നേറ്റങ്ങൾ നടത്തിയ അബ്രഹാം ലിങ്കൺ ജീവിച്ചിരുന്ന കാലഘട്ടവും കൂടിയാണ്. യൂറോപ്പിലെമ്പാടും മർദ്ദിത ജനതയുടെ നേതൃത്വത്തിൽ വലിയ വിപ്ലവങ്ങൾ അരങ്ങേറിയ നൂറ്റാണ്ടും കൂടിയാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന ഒരു ആധുനിക ദർശനം എന്ന നിലയിൽ മാർക്സിസം ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ പൂർണ്ണമായി സ്വീകരിക്കുന്ന ഒരു തത്വചിന്തയായി മാറി. മാത്രമല്ല, സത്യാന്വേഷണത്തിന് ശാസ്ത്രം ഉപയോഗിക്കുന്ന ആ രീതി തന്നെ ആണ് മാർക്സിസം സ്വീകരിച്ചത്. ശാസ്ത്രം ചെയ്യുന്ന ഒരു പ്രത്യേക മേഖലയിലെ നിയമങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ അറിവ് മനുഷ്യ ജീവിതത്തെ ഭേദപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് വൈദ്യുതിയുടെ കാര്യം എടുക്കുക. അതിൻ്റെ നിയമം അറിയില്ലെങ്കിൽ മനുഷ്യൻ അതിനെ അടിപ്പെട്ടു പോകും. ഇടിമിന്നൽ വലിയൊരു വൈദ്യുത പ്രവാഹമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ നിയമം അറിയില്ലെങ്കിൽ, അതെന്താണ് എങ്ങനെയാണ് എന്നറിയില്ലെങ്കിൽ ഇടിവെട്ടേറ്റ് മരിച്ചു പോകും. പക്ഷേ അതിൻ്റെ നിയമം അറിയാമെങ്കിൽ ഇന്നിപ്പോൾ ആധുനിക ലൈറ്റ്നിങ് കണ്ടക്ടേഴ്സ്, ഇടിമിന്നലിനെ ഭൂമിയിലേക്ക് പ്രവഹിപ്പിച്ച് അതിൻ്റെ ശക്തി മനുഷ്യനെ ബാധിക്കാത്ത രീതിയിൽ ഉള്ള സംവിധാനം ഒരുക്കിയാൽ നമുക്ക് അതിന് പിന്നെ പൊതുവെ പേടിക്കേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, വലിയ ശക്തിയുള്ള ഈ പിന്നെ വൈദ്യുത ഊർജത്തെ കൊണ്ട് ഇന്ന് നമ്മുടെ ആധുനിക ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അതിന് നിയമം മനസ്സിലായതുകൊണ്ടാണ്. അപ്പൊ ഈ രീതിയിൽ ഓരോ മേഖലയും പഠിക്കുന്ന ശാസ്ത്രം ചെയ്യുന്നത് ആ മേഖലയിലൊക്കെ നിയമങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് രസതന്ത്രത്തിന്റെ മേഖലയായാലും ജീവശാസ്ത്രത്തിന്റെ മേഖലയായാലും ഭൗതികത്തിന്റെ മേഖലയായാലും ജിയോളജിയുടെ കോസ്മോളജിയുടെ ഒക്കെ മേഖലകളിൽ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ചാണ് ആ മേഖലയിലെ പദാർത്ഥ ചലനം എന്നുള്ളത് ശാസ്ത്രം മനസ്സിലാക്കുകയാണ്. അതിൽ നിന്ന് വരുന്നത് എന്താണ്? ഈ പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് പറയുന്നത് മനുഷ്യന് മനസ്സിലാക്കാവുന്ന മനുഷ്യന്റെ അന്വേഷണത്തിന് വിധേയമായ ഒരു കാര്യം തന്നെയാണ്. അത് അജ്ഞേയമല്ല, മനുഷ്യനെ അറിയാൻ ആവാത്ത എന്തോ ഒന്നല്ല പ്രപഞ്ചം എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയ കാഴ്ചപ്പാടാണ് ശാസ്ത്രം നൽകുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയിൽ കാണുന്ന അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ കാര്യത്തിനും ഒരു കാരണമുണ്ട്. ഈ കാര്യം നമ്മൾ നേരിട്ട് കാണുന്ന കാര്യം ഭൗതികമാണെങ്കിൽ അതിന്റെ കാരണവും ഭൗതികമായേ മതിയാകൂ. കാരണം ശാസ്ത്രത്തിന്റെ അനുഭവം അതാണ് തെളിയിക്കുന്നത്. ഈ ഒരു വീക്ഷണം ശാസ്ത്രം കൊണ്ടുവരും. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ മാർക്സിസം എന്താണ് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമായ മനുഷ്യ സമൂഹം അതേ കല്ലും മണ്ണും കൊണ്ടുണ്ടാക്കപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതേ അടിസ്ഥാന ഘടകങ്ങൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന, അതേ മൂലകങ്ങൾ കൊണ്ടുണ്ടാക്കപ്പെട്ടിരിക്കുന്ന, അതിൽ നിന്ന് പോഷണം സ്വീകരിക്കുന്ന, അതിനോട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ മനുഷ്യനും മനുഷ്യ സമൂഹവും നിയമഭരിതമായേ പറ്റൂ. നിയമത്തിനുപരിയായി നിൽക്കുന്ന നിയമങ്ങളൊന്നും ഇല്ലാത്തൊരു മേഖലയായി മനുഷ്യ സമൂഹത്തിനോ മനുഷ്യനോ പോകാൻ പറ്റില്ല. അപ്പോ ഈ ഒരു അറിവ് അല്ലെങ്കിൽ ഈ ഒരു ആത്മവിശ്വാസം വെച്ചുകൊണ്ട് സാമൂഹ്യ പ്രശ്നങ്ങളെയും ശാസ്ത്രത്തിന്റെ വഴിക്ക് വിശകലനം ചെയ്യുകയാണ് മാർക്സിസം ചെയ്തത്. അങ്ങനെ സമൂഹത്തിന്റെ ക്രമബദ്ധമായ ചലനം അല്ലെങ്കിൽ അതിന്റെ പരിണാമം ഓരോ ഘട്ടങ്ങളിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് അത് മാറി വരുന്നത് എങ്ങനെ എന്നുള്ള ആ നിയമങ്ങൾ മാർക്സിസം കണ്ടെത്തി. അതുകൊണ്ടാണ് മാർക്സിസം ശാസ്ത്രത്തെ ആധാരമാക്കി ചിന്തിക്കുന്ന ഒരു തത്വചിന്തയാണ് നമ്മൾ പറയുന്നത്. മറ്റ് പല തത്വചിന്തകളും ആ അളവിൽ ശാസ്ത്രത്തെ ആധാരമാക്കുന്നവയല്ല.
ശാസ്ത്രത്തെ കൈയൊഴിയുന്നവയാണ് മറ്റെല്ലാ തത്വചിന്തകളും തന്നെ. അവർ ശാസ്ത്രത്തെ കൈയൊഴിയുന്നുവെന്ന് അവകാശപ്പെടണമെന്നില്ല, കാരണം അത് ഇന്നത്തെ കാലത്തൊരു ആക്ഷേപമാണ്. ഒരു കാലത്ത് ശാസ്ത്രത്തിനെതിരെ കുരിശുദ്ധം നടത്തിയിരുന്ന അതേ ചിന്താധാരകൾ ഇന്ന് ശാസ്ത്രത്തെ പൊക്കിപ്പിടിക്കുന്നതായി ഭാവിക്കുന്നുണ്ട്. പക്ഷേ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുടെ യഥാർത്ഥ ചിന്താഗതി പുറത്തു വരികയും ചെയ്യും. പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണല്ലോ ഒരാളുടെ കാഴ്ചപ്പാടിന്റെ ദാർഢ്യം മനസ്സിലാവുന്നത്. ഇപ്പൊ നമ്മൾ കോവിഡിന്റെ ഒരു വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ഒരു ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ, സർവശക്തൻ ഒരു വഴി കാണിക്കും. അപ്പൊ ഇതൊരു ചിന്താഗതിയാണ് സമൂഹത്തിൽ പ്രബലമായിട്ടുള്ളത്. നമുക്കറിയാം, മനുഷ്യൻ നേരിടുന്ന പ്രതിസന്ധികളിൽ ഭൂരിപക്ഷവും 99% ഇന്നത്തെ കാലത്ത് ഭൗതികമായ പ്രശ്നങ്ങളാണ്. ഈ ഭൗതികമായ പ്രശ്നങ്ങളുടെ കാരണവും ഭൗതികമാണ്. അപ്പൊ അത് മനസ്സിലാക്കിയാൽ അതിനുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയും. അത് രോഗമാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതിക്ഷോഭമാകട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളാവട്ടെ, ഇന്നത്തെ മനുഷ്യൻ നേരിടുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാം പരിഹാരം ഭൗതിക പ്രശ്നങ്ങളുടെ ഭൗതികമായ പരിഹാരമാണ്. ഇപ്പൊ രോഗത്തിന്റെ കാര്യം എടുത്താൽ, രോഗാണുവാണ് രോഗമുണ്ടാക്കുന്നതെന്ന് അറിയില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ മനുഷ്യൻ ഭയപ്പെട്ടിരുന്നു. അദൃശ്യ ശക്തികൾ കൊണ്ടുണ്ടാവുന്നതാണെന്ന് ധരിച്ചിരുന്നു. പക്ഷേ രോഗാണു ആണ് അതിന്റെ കാരണമെന്ന് മനസ്സിലായപ്പോൾ രോഗാണുവിനെതിരെ പ്രവർത്തിക്കുന്ന മരുന്നുകൾ കണ്ടെത്താൻ സാധിച്ചു. രോഗാണു വ്യാപിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അതിനെ തടയാൻ സാധിച്ചു. മനുഷ്യ ശരീരത്തിൽ തന്നെയുള്ള പ്രതിരോധ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ആവിഷ്കരിച്ചു. അതല്ലെങ്കിൽ പ്രകൃതിക്ഷോഭം കൊണ്ടുണ്ടാകുന്ന നാശങ്ങൾ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പ്രകൃതിക്ഷോഭത്തിന്റെ കാരണങ്ങൾ ഇന്നറിയാം. അത് അജ്ഞേയമായ ശക്തികൾ ഉണ്ടാകുന്നതല്ല എന്ന് നമുക്കറിയാം. ഭൗമ ഉപരിതലത്തിൽ തന്നെയുള്ള പല കാരണങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത്, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രകൃതിക്ഷോഭങ്ങളുടെ കാര്യത്തിൽ അത് അതിന്റെ കാരണം അറിഞ്ഞാൽ മാത്രം പോരാ, അത് മുൻകൂർ പ്രവചിക്കാനും കൂടി കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ വൻതോതിലുള്ള നാശം നമുക്കിന്ന് തടയാൻ കഴിയുന്നുണ്ട്. ദുരന്ത മേഖലയിൽ നിന്ന്, പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് വൻതോതിൽ ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനം ഇന്ന് നമുക്ക് നടത്താൻ സാധിക്കും, അത് ശരിയായ രീതിയിൽ ചെയ്താൽ. ഇനി സാമ്പത്തിക രംഗത്തുള്ള പ്രശ്നം, സാമ്പത്തിക പ്രതിസന്ധി എടുത്താൽ അതിൻ്റെ കാരണം, ഇപ്പൊ വ്യക്തികൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, പക്ഷേ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കിയാൽ അത് വ്യക്തികളിൽ ഒതുങ്ങുന്ന പ്രശ്നമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇന്ന് സാമ്പത്തിക മാന്ദ്യം ലോകം മുഴുവൻ ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു വ്യക്തിക്ക് മാത്രമായിട്ടുണ്ടാകുന്ന പ്രശ്നമല്ല സാമ്പത്തിക പ്രതിസന്ധി. അപ്പൊ അങ്ങനെ അതിനെ മനസ്സിലാക്കിയാൽ അത് സാമൂഹ്യ വ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്നും സമൂഹത്തിന്റെ ഘടനയിലുള്ള അടിസ്ഥാനപരമായ തകരാറാണെന്നും സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള വൈരുദ്ധ്യങ്ങൾ ആണത് സൃഷ്ടിക്കുന്നതെന്നും അതിന്റെ പരിഹാരം ആ പ്രശ്നങ്ങളുടെ പരിഹാരത്തിലൂടെ, അതായത് സാമൂഹ്യ വ്യവസ്ഥയുടെ മാറ്റത്തിലൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ അറിവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അത്തരം ഒരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവൃത്തിയുടെ സമയമാണ് പിന്നെ, അല്ലെങ്കിൽ അതാണ് ചെയ്യാനുള്ളത്. ഇപ്പൊ നമ്മുടെ മന്ത്രി നിർമ്മലാ സീതാരാമൻ പറയുകയുണ്ടായി, ഇന്ത്യയിൽ ഇന്ന് വന്നിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ദൈവത്തിന്റെ ഒരു വികൃതി മൂലം ഉണ്ടായതാണ് എന്ന്. അപ്പോൾ അങ്ങനെ ജനങ്ങൾ വിശ്വസിക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ പുറകിൽ നിൽക്കുന്ന സാമ്പത്തിക ശക്തികൾ ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ രക്ഷപ്പെടുമായിരിക്കും. അപ്പോ ദൈവവിശ്വാസം ഉള്ളതുകൊണ്ട് ഈ ഒരു കെണിയിൽ ആളുകൾ വീണു പോകുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. വീഴ്ത്താനാണ് നിർമ്മലാ സീതാരാമൻ ശ്രമിക്കുന്നത്. പക്ഷെ ദൈവവിശ്വാസം ഉള്ളവർക്ക് പോലും വിശ്വാസം അവനവൻ്റെ ധാർമ്മികതയുടെ പ്രശ്നമാണ് എന്ന് തിരിച്ചറിയുകയും മതേതരമല്ലാത്ത വിഷയങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, രാഷ്ട്രീയ കാര്യങ്ങളിൽ, കാലാവസ്ഥാപരമായ കാര്യങ്ങളിൽ ഒക്കെ ദൈവത്തിന് സ്ഥാനമില്ല എന്ന് തിരിച്ചറിയുന്ന ദൈവവിശ്വാസികൾ ഇതിൽ വീഴാൻ പോകുന്നില്ല. അപ്പൊ അവരൊരു വിഫലശ്രമം നടത്തുകയാണ് എന്ന് വേണം വിചാരിക്കാൻ. ഇനി നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ശാസ്ത്രത്തിൻ്റെ പങ്കിനെ ഒരു പരിധിവരെ അംഗീകരിക്കുന്നതായി കരുതുന്നുണ്ട്. അവർ സ്വയം കരുതുന്നു. അവർ പറയുന്നത്, അവരൊരു ചൊല്ലുണ്ട്, താൻ പാതി ദൈവം പാതി. അതിനർത്ഥം എന്താണ്? അവർ നേരിടുന്ന പ്രശ്നം എന്തായാലും ശരി, അതെന്താന്ന് പൂർണ്ണമായി അവർക്കറിയില്ല. അവരെ പരമാവധി ചെയ്താലും പകുതിയേ ആകുള്ളൂ, ബാക്കി പകുതി അജ്ഞാതമായ ഏതോ ഒരു ശക്തി ചെയ്തു തരണം, പൂർത്തിയാക്കണം.
അപ്പോൾ ഇത് ശാസ്ത്രത്തിൻ്റെ രീതിയല്ല. അവർ ശാസ്ത്രത്തെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ സാങ്കേതിക വിദ്യ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാട് സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം വിചാരിക്കാൻ. അപ്പം നമ്മളീ പറഞ്ഞ രോഗത്തിൻ്റെയോ പ്രകൃതിക്ഷോഭത്തിൻ്റെയോ സാമ്പത്തിക പ്രശ്നങ്ങളുടെയോ ഒക്കെ കാര്യങ്ങളിൽ ഉള്ള പൊതുവായൊരു കാര്യമുണ്ട്. ഒരു പ്രശ്നമുണ്ട്, അതിനെക്കുറിച്ചൊരു പഠനമുണ്ട്, ഒരു വിശകലനമുണ്ട്. എന്ന് പറഞ്ഞാൽ കാര്യങ്ങളുടെ സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തമുണ്ട്. ആ സിദ്ധാന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രവൃത്തിയുടെ ഒരു ഭാഗവും കൂടിയുണ്ട്. ഇതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. ഈ രീതി സാമൂഹ്യ വിഷയങ്ങളിൽ ഉൾപ്പെടെ ജീവിതത്തിൽ ഉൾപ്പെടെ പരിപൂർണമായി അപ്ലൈ ചെയ്യുന്ന, അത് പ്രയോഗിക്കുന്ന ഒരു ദർശനമാണ് മാർക്സിസം. അതാണ് മാർക്സിസത്തിൻ്റെ സവിശേഷത. ഇന്നത്തെ ലോകത്തിൽ മാർക്സിസത്തെ സവിശേഷമാക്കി മാറ്റുന്നത് ഈ ഒരു ഗുണവിശേഷമാണ്. നമ്മുടെ നാട്ടിലെ ചില ആളുകൾ മറ്റൊരു രീതിയിൽ സംസാരിക്കാറുണ്ട്. അവർ പറയും, ശാസ്ത്രീയമാണ്, ശാസ്ത്രത്തെ അവർ അംഗീകരിക്കുന്നു, പ്രകൃതിയും പ്രപഞ്ചവും എല്ലാം നിയമഭരിതമാണെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ആ മേഖലകളിലൊക്കെ ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾ അവരങ്ങേയറ്റം വിലമതിക്കുകയും ചെയ്യും. എന്നിട്ട് അവർ പറയും, സാമൂഹ്യ മാറ്റം അത് ബുദ്ധിമുട്ടാണ്, കാരണം ആളുകൾ പലതരമല്ലേ, അവരെല്ലാം യോജിപ്പിച്ചൊരു സാമൂഹ്യ മാറ്റത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. അപ്പം അവർ എന്തോ കാരണവശാൽ ശാസ്ത്രത്തിൻ്റെ രീതി അവർ പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടില്ല. സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ടാവും, പക്ഷേ ശാസ്ത്രത്തിൻ്റെ രീതി സാമൂഹ്യ വിഷയങ്ങളിൽ പ്രയോഗിക്കാൻ അവർ മടിച്ചു നിൽക്കുന്നു. അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള എന്തോ മുൻവിധികൾ അവരെ പിന്നോട്ട് വലിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷെ അവരറിയുന്നില്ല, ഈ ആളുകൾ പലവിധമല്ലേ, ആളുകൾ പലതരക്കാരല്ലേ എന്ന് പറയുമ്പോൾ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. വ്യക്തികൾ അവരുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഒരു ചിതറിയ രീതിയിൽ അവനവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവരെ എങ്ങനെ യോജിപ്പിക്കുമെന്നുള്ളതാണ് ചോദ്യം. പക്ഷേ തന്നിഷ്ടപ്രകാരം ചിന്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന, സങ്കല്പിക്കുന്ന ഈ ആളുകൾ അവർ ചിന്തിക്കുന്നതിന് മുമ്പ് ആദ്യം ഭക്ഷണം കഴിക്കുകയും കിടന്നുറങ്ങുകയും ചെയ്യണം. അതിനുള്ള വക കണ്ടെത്തണം, അഥവാ സമൂഹം അത് ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ ചിന്തിക്കുന്നതിന് മുമ്പ് അവരെ ഉൽപാദന വ്യവസ്ഥയിൽ, ഉൽപാദന ക്രമത്തിൽ പങ്കെടുക്കണം, ഉൽപാദന പ്രക്രിയയിൽ പങ്കാളിയാവണം. അങ്ങനെ പങ്കാളിയാവുമ്പോൾ നിശ്ചിതമായ സാമൂഹ്യ ബന്ധങ്ങളിൽ അവർ ഏർപ്പെടണം. അങ്ങനെ ഏർപ്പെടുമ്പോൾ അവർ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു തട്ടിൽ, ഒരു വർഗത്തിൽ ഉൾപ്പെടാതെ തരമില്ല. ഒരുവൻ്റെ സാമൂഹ്യ സ്ഥിതിയാണ്, സാമൂഹികമായ ഏത് തട്ടിൽ അവൻ നിൽക്കുന്നു എന്നുള്ളതാണ് അവൻ്റെ ചിന്താഗതിയെ സ്വാധീനിക്കുന്നതെന്ന് ഒരല്പം ആലോചിച്ചാൽ മനസ്സിലാവും. ഇതാണ് മാർക്സിസം കാണിക്കുന്നത്. അപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ പോലും ഈ സമൂഹത്തിൻ്റെ ചലന നിയമത്തിൽ പരിധിക്കുള്ളിലേ ഒരാൾക്ക് പെരുമാറാൻ കഴിയുകയുള്ളൂ.
അപ്പോൾ സമൂഹത്തിൻ്റെ ചലനത്തിൽ ഒരു നിയമവും പ്രാവർത്തികമല്ല, അത് മനസ്സിലാക്കാനാവാത്തൊരു പ്രഹേളിയാണെന്ന് കരുതുന്നവരുടെ വീക്ഷണം പൂർണ്ണമായി ശാസ്ത്രീയമല്ല. ഇനി മറ്റൊരു തരത്തിലുള്ള സംസാരം നമ്മൾ കേൾക്കാറുണ്ട്. അവർ പറയുന്നത് സമൂഹം മാറേണ്ടതാണ്, മാറുകയും ചെയ്യും, അത് പടിപടിയായിട്ടുള്ള മാറ്റത്തിന് വിധേയമാണ്, ഒരു കാലത്ത് നല്ലൊരു സമൂഹം ഉണ്ടാവുകയും ചെയ്യും, പ്രപഞ്ചത്തിലും ഒക്കെയുള്ള നിയമങ്ങളെല്ലാം അവർ അംഗീകരിക്കുന്നു, ശാസ്ത്രത്തെ അംഗീകരിക്കുന്നു. പക്ഷേ അവർ പറയും, ഈ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ വയ്യ, എന്നെ ഒഴിവാക്കിയേക്കൂ, എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ പ്രശ്നങ്ങളുമായിട്ട് ഞാൻ പിൻവലിഞ്ഞു നിൽക്കുകയാണ്, എന്നെ ഒഴിവാക്കിയേക്കൂ എന്നവർ അഭ്യർത്ഥനാപൂർവ്വമൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർ വളരെ ശാസ്ത്രീയമായി ചിന്തിക്കുന്നു എന്ന് അവർ കരുതുന്നു. പക്ഷേ സ്വയം ഈ ശാസ്ത്രീയമായ പദ്ധതിയിൽ നിന്ന് അവർ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് അവർ ചിന്തിക്കുകയാണ്. അത് എത്ര വലിയൊരു ലൂപ്പ് ഹോൾ ഇട്ടുകൊണ്ടാണ് അവർ ചിന്തിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ മാർക്സിസം ഏറ്റവും സമഗ്രവും ശാസ്ത്രീയവുമായൊരു ദർശനമാണ്. സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഇന്നത്തെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി ശാസ്ത്രീയമായി കാണിക്കുകയും അതിൽ സ്വന്തം പങ്ക് നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്ന ദർശനമെന്ന നിലയിലാണ് മാർക്സിസം നമുക്ക് പ്രധാനമാകുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമുണ്ട്, ഒരു വിപ്ലവ പ്രവർത്തനത്തിൻ്റെ ആവശ്യകത അവിടെ വരുന്നുണ്ട്. ആ വിപ്ലവ പ്രവർത്തനത്തിലൂടെ വ്യക്തിയെ സംസ്കരിച്ചെടുക്കാനുള്ള മാർഗവും കൂടി മാർക്സിസം കാണിച്ചു തരുന്നുണ്ട്. കാൾ മാർക്സ് പറഞ്ഞു, തൊഴിലാളിക്ക് ലോകത്തെ മാറ്റാൻ കഴിയും, പക്ഷെ സ്വയം മാറിയ തൊഴിലാളിക്ക് ലോകത്തെ മാറ്റാൻ കഴിയൂ എന്ന് പറഞ്ഞു. അത് വലിയൊരു പാഠമാണ്. ഈ സ്വയം മാറേണ്ടത് എങ്ങനെയെന്നുള്ളത് കാലാനുസൃതമായി വികസിച്ച ധാരണകളോടുകൂടിയുള്ള കാഴ്ചപ്പാട്, തൊഴിലാളി വർഗ സംസ്കാരം എന്താണെന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും, സഖാവ് ശിവദാസ് ഘോഷ് നമ്മുടെ നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ നിരയിലുള്ള ആ നേതാവ് കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ നാട്ടിൽ അത് ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ചും ഉള്ള സിദ്ധാന്തവും പ്രയോഗവും കാണിച്ചു തന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതാണ് മാർക്സിസത്തെക്കുറിച്ച് പൊതുവിൽ ഉള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. മറ്റ് തത്വചിന്തകൾ ഈ ശാസ്ത്രത്തിൻ്റെ മാർഗം ഉപേക്ഷിക്കുന്നവരാണ്. അവരാശ്രയിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക തത്വചിന്തകനെ, ഒരാചാര്യനെ, അവർ പറഞ്ഞ കാര്യങ്ങളെ അന്ധമായി അനുകരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അന്ധമായി അനുകരിക്കുന്ന ഒരു രീതിയാണ് മറ്റ് തത്വചിന്തകൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ അവർ ഒരു ചിന്തകനെ അല്ലെങ്കിൽ ആചാര്യനെ പരമോന്നതമായി സ്ഥാപിക്കുകയും സങ്കല്പിക്കുകയും അതിൽ വരുന്ന പ്രശ്നങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ല. മുഴുവൻ മനുഷ്യരാശിയുടെയും കൂട്ടായ പ്രവർത്തനമായ അല്ലെങ്കിൽ പരസ്പരം തെറ്റിതിരുത്താനുള്ള സാധ്യതയുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ സത്യത്തിലെത്തിച്ചേരാനുള്ള പഴുതടച്ച മാർഗം അവലംബിക്കുന്ന ശാസ്ത്രത്തിൻ്റെ രീതി തള്ളിക്കളയുകയും ഒരൊറ്റ വ്യക്തിയെ ആശ്രയിക്കുകയും ചെയ്യുക എന്നുള്ളത് അതൊരു അബദ്ധമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മറിച്ച് ഒരു വ്യക്തിയുടെ പ്രതിഭ ആവശ്യമാണ്. പക്ഷെ ഒരു വ്യക്തിയുടെ പ്രതിഭ എത്ര ഉന്നതമാണെങ്കിലും മനുഷ്യൻ്റെ കൂട്ടായ പരിശ്രമത്തിൻ്റെ സൂക്ഷ്മതയോ ശക്തിയോ അതിനില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മനുഷ്യ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു സങ്കല്പവും കൂടെ ഇവിടെ അവതരിപ്പിക്കേണ്ടതുണ്ട്. മനുഷ്യൻ സ്വതന്ത്രനാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ആ സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ പ്രകൃതി നിയമഭരിതമാണ്. സമൂഹവും മനുഷ്യനും മനുഷ്യ വ്യക്തികളും ആ സാമൂഹ്യ നിയമങ്ങളുടെ ഭാഗമായി മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ എന്താണ്? ആ നിയമങ്ങളനുസരിച്ച് ആടിക്കളിക്കുന്ന പാവകളാണോ മനുഷ്യർ എന്നുള്ള ചോദ്യമുണ്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നിയമങ്ങളെ മനസ്സിലാക്കി പെരുമാറാനുള്ള ശേഷിയാണ്. അത് പ്രധാനം, അതിൽ അറിവാണ് പ്രധാനം. അപ്പം നിയമങ്ങളെല്ലാം അറിഞ്ഞിട്ട് അതിനെ തെറ്റിക്കാൻ അല്ലെങ്കിൽ ലംഘിക്കാൻ തുനിയുന്നതല്ല. നമുക്ക് വൈദ്യുതിയുടെ കാര്യം എടുത്താൽ വൈദ്യുതിയുടെ നിയമം അറിഞ്ഞ് പെരുമാറിയാൽ നമുക്ക് അതിൽ നിന്ന് ഗുണമുണ്ടാവും, അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ ആ നിയമം അറിയാതെ പെരുമാറിയാൽ നമുക്ക് ഷോക്ക് കിട്ടും, അല്ലെങ്കിൽ തിരിച്ചടി കിട്ടും. അപ്പം അതുപോലെ ഈ പ്രപഞ്ചത്തിലും സമൂഹത്തിലും മനുഷ്യ ജീവിതത്തിലും പ്രവർത്തിക്കുന്ന നിയമങ്ങളറിഞ്ഞ് സ്വയം അച്ചടക്കം പാലിക്കാൻ ഉള്ള ശേഷിയാണ്, അതിനുള്ള അറിവും ആ അറിവ് ഉപയോഗിച്ചുള്ള പ്രവർത്തനവുമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അപ്പോൾ ഈ സ്വാതന്ത്ര്യ സങ്കല്പം ഇന്ന് പല ആളുകൾക്കും അറിഞ്ഞുകൂടാ. പലരും വിചാരിക്കുന്ന ഒരു അമിത സ്വാതന്ത്ര്യത്തിൻ്റെ, സർവതന്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ സങ്കല്പം ഉണ്ട്. മാർക്സിസം ഒരിക്കലും അതല്ല കാണിച്ചു തരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ദ്വൈവാര പ്രഭാഷണ പരമ്പരയിൽ ഉള്ള ഇന്നത്തെ അവതരണം ഞാനിവിടെ പൂർത്തിയാക്കുന്നു. നമ്മൾ നമ്മുടെ ചർച്ചകളിലൂടെ ഇതിനെ കൂടുതൽ സമ്പുഷ്ടമാക്കണമെന്ന് സഹാക്കളോടും സുഹൃത്തുക്കളോടും എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.